എന്താപ്പോ നിലപാട്? നല്ലോണം കണ്ടോട്ടെ, ചെറിയ മോന്തി നല്ല കണ്ടോട്ടെ.
70 ഉറുപ്പ എന്നാലേ കൊണ്ട് ഒന്നോർത്താണ്. ഇനിയിപ്പോ നോക്കാന്നില്ല, അതൊക്കെ പോയി.
90-ആ വരുന്നു.
ഏതിന്? അതിനാ
ഇങ്ങോട്ട് പിടിക്ക്, ഇങ്ങോട്ട് പിടിക്ക്.
പാവാണ് സാറ്.
നിർത്തി കാണിച്ചു കൊടുക്ക്, ഒന്ന് കാണട്ടെ.
കാണാൻ എന്താ പോത്തല്ല, മൊത്തം പോലൊന്നുമില്ല. ഇങ്ങനെ തിന്ന പോത്തുള്ള.
എന്താ മഹർ? ഒറീസ കന്ന, ഒറീസ കന്നത്. ഇത് ഒറീസ കന്ന. നല്ല കാന്തി വലിച്ച് തിന്നണുണ്ട്. പുമാ തിന്നണ പോലെ തിന്നു. വളം പോത്ത വാൽത്തുടിയുണ്ട്, പൗറുള്ളതാ. പക്ഷെ ഇറച്ചാണ്ട് കേറിയ ഒരു ഒന്നൊന്നര യമണ്ടം പോത്താവും. എന്നിട്ട് എന്താ പറയണ്?
പറയും.
ലാസ്റ്റ് പറഞ്ഞാ മതി.
ഇതെന്തായാലും ഞങ്ങൾക്ക് കൊണ്ടുപോയിട്ടേ.
ഞാൻ പറഞ്ഞോ?
നിങ്ങളിതൊക്കെ പിടിക്കാൻ വേണ്ട.
എന്താ ഈ പറയണേ?
ഇനിയിപ്പോ ഇതൊക്കെ വേണ്ട, ഞാൻ ഇപ്പൊ പറഞ്ഞു നോക്കണ്ട. ഇപ്പൊ ലാവണ ഇരുന്നല്ലേ പോയി. ഒരു പറഞ്ഞാൽ നടക്കില്ല.
അത് പറഞ്ഞാ നടക്കില്ല.
അത് ഞാനിപ്പോ നിങ്ങൾക്ക് ലാഭത്തിനല്ലേ വരുന്നത്.
ഇജ്ജൊന്നും ലാഭത്തിന് വരില്ല, ഒക്കെ നഷ്ടത്തിന്.
ഞാൻ നിങ്ങളെന്ന് വെച്ചല്ലേ, അത് വേറെ ഇതുണ്ട്, ജനത്ത് തരുന്ന നോക്കണ്ടേ. ഇജ്ജ് നമ്മളവരെ കന്നുകൊണ്ടേ ആളല്ലേ. പോത്താണ് വയറിഞ്ഞില്ല, വെള്ളം കുടിച്ചിറ.
പോത്തന്നെ കാണുമ്പോ അറിയാലോ പോത്ത.
വെള്ളം നിറച്ചിട്ടുണ്ടാവില്ല.
അല്ലെങ്കിൽ ആരാ വെള്ളം നടക്കണ?
കെട്ടിയത്.
അവിടെയാണ് കെട്ടിട്ടാ മതി.
വയറിന് നടക്കുമ്പോ.
ഓൻ തിന്ന് ദമ്മാക്കും, വൈകുന്നേരം പറ്റി ദമ്മാക്കും പോത്ത്. ഞാൻ ഇപ്പോൾ കിട്ടിയിട്ടുള്ള രാവിലെ മഴയിലായിരുന്നു.
ഇല്ല, നീളൊക്കെ ഉണ്ട് കേട്ടോ പോത്ത്.
ഇതന്നെ ഗുണം.
ഹൈറ്റും ഉണ്ട്. എന്നിട്ടിപ്പോ ലാസ്റ്റ്
ഇതൊക്കെ പാമ്പല പറഞ്ഞെടുക്കാം. ഇതെന്താ അറിയോ?
ഞാൻ എന്നോട് എന്താ രാവിലെ നേരത്തെ വന്നേക്ക് വിജി പറഞ്ഞു. പിന്നെ അത് ജമ്മു കൊടുക്കാറുണ്ട്. നമ്മളിപ്പോ നിങ്ങൾക്ക് കൊണ്ട് എന്തോ എത്ര കിട്ടാനുണ്ട്, നമ്മളോട് അത്ര കിട്ടും. പോത്തുണ്ട് നിറഞ്ഞ പോത്ത്.
സിദ്ദീഖിന് നായനെ എറിഞ്ഞതാ കുടിയില്. പറക്കുളത്ത് നായ എന്നിരുന്നു.
ആരെ കൊണ്ട്?
ഭയങ്കര പൈപ്പില്ലേ എന്നാ പൊട്ടി അവിടുത്തെ.
എന്നിട്ടിപ്പോ എന്താണ് ഞാൻ പറഞ്ഞോട്.
10 മണിയാ കൊടുത്താണ്. 75ഒക്കെ പറഞ്ഞു, ഞാൻ നോക്കിയാരില്ല. അത് കിട്ടണം അയച്ചു പറഞ്ഞാണ് മറന്നില്ല. അങ്ങനെ കൊടുക്കാൻ നോട്ടെ. 50 60-നൊക്കെ പോത്തിട്ടില്ലേ? നിങ്ങളുടെ പറഞ്ഞു ഞാൻ ഇപ്പൊ
കിട്ടും
എന്താ പോത്ത് 200 പോത്ത് എന്താ?
കുറച്ച് പറക്കൂട്ടം.
ഇത് പിടിച്ചോ.
200.
കറക്റ്റ് പിടിക്കും. പിന്നെ ഒന്നും അങ്ങോട്ടൊന്നും പറഞ്ഞ.
ആരോടാ?
ആ പോത്ത് പിടിച്ചാ പൊന്നാ കുട്ടി മോലം ഞാൻ ഭർത്താവ് വില ഉണ്ട് ഒക്കെ ഞാൻ അങ്ങോട്ട് നടവില്ല. എന്താ പ്രശ്നം? അത് ഞാൻ തരുമ്പോ ഉണ്ടായിക്കോ. ഇനി ഭർത്താവ് ഇവിടെ പറഞ്ഞു വേണ്ടിട്ടാ.
എന്താ?
അത് ഞാനോട് അത് കൊണ്ടേക്കോ, കൊണ്ടേക്കോ, ഇപ്പൊ വേണേ കൊണ്ടേക്കോ.
ഏയ് ഏയ്, ഏയ്, മുണ്ടായി പറഞ്ഞു.
പിന്നെ ഞാൻ തരില്ല. നിങ്ങൾ കറങ്ങി കൊണ്ട് തരില്ല പോത്ത് തരില്ല.
നമ്മളൊന്ന് കൊണ്ടുപോയി വിൽക്കാനാ.
അത് കിട്ടും. ഹെക്ക് പറഞ്ഞിട്ട് കിട്ടും.
നമ്മളെ കൊണ്ടുപോയി വിൽക്കാനുള്ളതാണ്. അതാ കൊണ്ടാ.
അത് കൊടുക്ക്, പാമ്പല കൊടുക്ക്.
അത് ഞാൻ ഇനി പറഞ്ഞു.
ഞാൻ ആണ്ട് തരും, അത് തരും.
അല്ല, ഞാൻ പറഞ്ഞു കട അതിനൊക്കെ എന്നിട്ട് പറഞ്ഞേക്ക്.
നമ്മൾ കടം കള്ളില്ല, റെഡി പൈസ BFL ബിയ കച്ചവടാ. ആ.
ഞാൻ പത്തേ പോത്തിക്ക് പോത്ത് ഇനി പല പോത്ത് അത് കേൾക്കണ്ട.
ഇജ്ജ് എത്ര പറഞ്ഞേ?
ഏ.
പോത്തൊക്കെ താല്പര്യമില്ല.
എന്താ നമ്മളിങ്ങനെ
പറയാം, ഞാൻ സ്ഥലം വാങ്ങിയില്ലേ നിന്റെ മുമ്പിലുള്ള ഒരു അളവ് കഴിഞ്ഞ് മുനക്ക് വന്ന് ആ നേരം വന്നിട്ട് 5 ലക്ഷം രൂപ കൊടുക്കണം. അപ്പൊ ഒരു 10 ദിവസം 60. അപ്പൊ അതിനകത്ത് ഈ പോത്ത് വിൽക്കണം. ഈ പോത്ത് വിൽക്കാൻ താല്പര്യം അതിങ്ങനെ കൂട്ടിക്കോ വെച്ചോണ്ട് അത് വില കുറക്കണ്ട.
ആ വണ്ടി മാറ്റി മറിച്ചിടും, വണ്ടി തട്ടി മറിച്ചിടും.
ഞാൻ അംശം പറഞ്ഞു വേറൊന്നാണ്.
ഞാൻ കുഴപ്പമില്ല.
ഞാൻ അംശം പറഞ്ഞതേ നേരത്തെ പറഞ്ഞു.
നല്ല പൈസ എടുക്കടായി.
അപ്പൊ ഞാൻ ഇജ്ജ് വന്നേക്ക് പറഞ്ഞു മാത്രമേ ഉള്ളൂ.
പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
കറക്റ്റായിട്ട് റിപ്പോർട്ട് കൊടുക്കണ്ടായിരുന്നു അംശോട്.
പിന്നെ ഇജ്ജ് എത്ര പറഞ്ഞേക്കോ?
പറഞ്ഞു ഇനിയിപ്പോ നോക്കണ്ട. അത് പോട്ടെ, കായുടെ ആവശ്യം നടക്കട്ടെ. കടം നടക്കണ്ടല്ലോ. ഞാൻ അംശം കുളിച്ച കായ്ക്ക് വിളിച്ചാ എന്റെ കായ് കൊണ്ട് വാങ്ങിച്ചു പോകാൻ വരെ പോത്തോളം കൊടുക്കാനുണ്ട്.
അല്ലേ? പറഞ്ഞല്ല.
പോത്തുണ്ടാ ഞാൻ എന്താ എത്ര കിലോ പെരുന്നാക്ക് ലക്ഷം ഉറുപ്പല്ലത്.
പേരുന്നാക്ക ആരാ 1 ലക്ഷം ഉറുപ്പൊക്കെ അടിക്കണത്?
കൊടുക്കാം. അതെ,
ഇതിന് പോത്തിന അയക്കറിയാവുന്ന നാട്ടിന്ന് ഞാൻ കൊടുക്കില്ല.
നോക്കാം.
ഞാൻ ആ അന്ന് ഞാൻ കൊടുക്കില്ല.
ചോദിച്ചപ്പോ
അല്ല അതുകൊണ്ടാന്ന്
വേറെ.
അതിപ്പോ പോത്ത് എത്ര പോത്തുണ്ടാ? ഞാൻ തന്നെ ഉണ്ടാവൂടാ.
അതാണ് കൊടുക്കാം. ഇതാ
അത് പഠിച്ചോ. ഇനി ഒന്നുകൂടെ പറയണ്ട. ഞങ്ങൾക്ക് കൊണ്ട് വിൽക്കാനുള്ള.
ഒന്നുകൊണ്ട് പറയണ്ട. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത്ര ഒന്നായിട്ട് കൊടുക്കല്ലേ?
അയ്യ അത് പോരാ.
ആ ഇജ്ജ് മുണ്ടല്ല, ഇജ്ജ്
അവിടെ
രണ്ടോ ഹംസ രണ്ടോ ആണോ?
മുണ്ടക്ക്. അത് മതി, അത് മതി. ഇല്ല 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 ഇല്ല
കിട്ടും, നമുക്ക് കിട്ടും.
ആ പഠിച്ച ഞങ്ങൾക്ക് കൊണ്ട് വിൽക്കാനുള്ള.
ഇല്ല ഇല്ല ഇല്ല.
അല്ല അപ്പൊ
ഞാൻ കൊണ്ടേ വിൽക്കണം. ഇത് ഉണ്ടായിരുന്നു. ഇത് പെരുന്നാൾ കഴിഞ്ഞിട്ട് ആദ്യത്തെ കച്ചവടം പഞ്ചായത്തിൽ.
എന്താ
ബിസ്മില്ലാഹിർ.
1 ലക്ഷം രൂപ കിട്ടുന്നുണ്ട്.
ആ അല്ല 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 പിന്നെ നമ്മളോടാ കളിക്കണേ.
മുതലിന്റെ മോലല്ലേ കേട്ടാണ്.
കോട്ടപ്പം കൊട്ടാങ്കിലെ കൊയിലപ്പം ബിരിയാണിയിലെ. ആ കളിക്കാ കളി. ആ കൊണ്ടേ കേട്ടാ.
എപ്പോ കൊണ്ടാണ്
ആ.
ആൾക്കാർ ഫോണിങ്ങനെ.
ആ പോത്തുള്ളാണോ?
ഏ, അത് ഞാൻ നമുക്ക് നോക്കാം.
അല്ല, അതൊന്ന് പോയി നോക്കി. ഇന്നൊക്കെ എന്റെ ആവശ്യമേ ഇല്ലു.
ഇതെല്ലാം ഉണ്ടാട്ടെ, ഇതെല്ലാം ഉണ്ടാട്ടെ.
ഇതല്ല, അവൻ കൊണ്ടേക്കോളി, നിങ്ങൾ കൊണ്ടായിക്കോളി.
അല്ല, അത് ഞാൻ വരാം.
എല്ലാവർക്കും തെറുപ്പതിന്. ആ മൂന്ന് കൊണ്ടേക്കോ, കൊണ്ടേക്കോ, മൂന്ന് പോയി നോക്കാം. ഹംസേ
അത് നോക്ക്, നോക്കി നോക്കാം.
അത് നോക്കാം, നമുക്ക് നോക്കാം.
ചന്തക്കൊന്നിട്ട് പിന്നെ പോയത്
അത് നമുക്ക് നോക്കാം, കുഴപ്പമില്ല.
അതെ,
ഇനി ചന്ത ചളി കൂട്ടാൻ പോണ നമ്മള് ആകെ എത്തണ്ട ചളി ചളി.
എന്തെന്ന് വെച്ചാൽ എവിടെ പോണ്ട.
അതൊക്കെ ആരൊക്കെ
വീടേ കുട്ടിയെ വിട്ട ആളുണ്ടല്ലോ അവിടെ. എന്താ ചേട്ടൻ
ആ നാളില്ല.
ചന്ത പോണ്ട നിങ്ങൾ, ഞാൻ പറഞ്ഞിട്ടുള്ളേ. ആ ചില കാര്യം നമ്മൾ പറഞ്ഞു കേട്ടോ, നല്ലതാ.
നമുക്ക് അടുത്ത വീഡിയോ അടുത്ത ആഴ്ച എടുക്കാം.
ചന്ദ്രന് കണ്ണില്ലേ?
എന്നില്ല
ഒന്ന് ഒന്ന് കുറവാ. അല്ല, ഒന്ന്.
ഞാൻ സുലേഖ അവിടെ പറയും കന്നുകൊണ്ട് പോകണ്ട്.
എന്താ മേടിച്ച് ഞാൻ കൊണ്ടുപോട്ടാ.
ഞാൻ പോത്തും കൂട്ടി പറക്കാൻ മണക്ക് നമുക്ക് വെള്ളിയാഴ്ച.